ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മമ്മൂട്ടി തന്റെ കരിയറിലെ 15-ാമത് ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച അഭിനേതാവിനുള്ള ഫിലിം ഫെയർ അവാർഡ് മമ്മൂട്ടി നേടിയിരിക്കുന്നത്. ഇന്നലെ ഹൈദരാബാദിൽ വെച്ചായിരുന്നു ഫിലിം ഫെയർ സൗത്ത് അവാർഡ് 2024 നടന്നിട്ടുണ്ട്. അവാർഡ് വാങ്ങിയ ശേഷം മമ്മൂട്ടിയുടെ വാക്കുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ഇത് തന്റെ 15-ാമത്തെ ഫിലിം ഫെയർ അവാർഡാണെന്നും എന്നാൽ അവാർഡ് നേട്ടം തന്നെ സന്തോഷിപ്പിക്കുന്നില്ലെന്നും വയനാടിന്റെ വേദനയാണ് മനസ്സിലെന്നും ജീവനും ഉപജീവനവും നഷ്ടപ്പെട്ടവർക്കൊപ്പമാണെന്നും മമ്മൂട്ടി പറയുന്നു. എല്ലാവരും വയനാടിനെ സഹായിക്കണമെന്നും മമ്മൂട്ടി അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനമായി സാമ്പത്തിക സഹായം മമ്മൂട്ടി ദുൽഖറോടും ചേർന്ന് 35 ലക്ഷം രൂപ നൽകിയിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി 20 ലക്ഷം രൂപയും ദുൽഖർ 15 ലക്ഷം രൂപയും ചേർത്ത് 35 ലക്ഷം രൂപ മന്ത്രി പി രാജീവിനെ കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇത് തങ്ങളുടെ ആദ്യഘട്ടമായിട്ടുള്ള സഹായം മാത്രമാണെന്നും ഇനിയും സഹായങ്ങൾ പ്രതീക്ഷിക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കെയർ ആൻഡ് ഷെയറിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി സഹായങ്ങളാണ് മമ്മൂക്ക ഇപ്പോൾ ഇതാ വയനാട്ടിലെ ജനങ്ങൾക്കായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവാർഡ് നേടിയ ഈ ഒരു വിജയ നിമിഷത്തിലും വയനാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാനാണ് മമ്മൂക്ക കാണിച്ചിരിക്കുന്ന മനസ്സ്. എന്തൊക്കെയാണ് ഈ ഒരു വാക്കുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയ്ക്കൊപ്പം തന്നെ നിരവധി താരങ്ങൾ മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ടൊവിനോ തോമസിന്റെ 2018, ജോജു ജോർജിന്റെ ഇരട്ട, അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ നേരെ തുടങ്ങി പ്രമുഖ താരങ്ങളുടെ എല്ലാം തന്നെ ചിത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചാണ് മമ്മൂക്കയുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിന് മമ്മൂക്ക ബെസ്റ്റ് ആക്ടർ അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമിഴിൽ നിന്നായിട്ട് വിക്രം പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന സിനിമയിലൂടെ മികച്ച മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പൊ മമ്മൂക്കയ്ക്ക് കിട്ടിയ ഈ അവാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് രൂപത്തിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.